And when you play guitar, I listen to the strings buzz.
Hello, welcome back to my YouTube channel. Today's vlog is ഒരു കുട്ടി വ്ലോഗാ, കാരണം ഇന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആണ്, അഭയ. അപ്പോൾ അവൾക്കൊരു ചെറിയ സർപ്രൈസ് കൊടുക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തത്. അഭയുടെ കസിൻ സ്നേഹ, പുള്ളിക്കാരി ജർമ്മനിയിലാണോ ഉള്ളത്. കസിൻ എനിക്ക് ഒരു ടു വീക്സ് മുന്നേ എനിക്കിങ്ങനെ മെസ്സേജ് അയച്ചു, അഭയ്ക്കൊരു സർപ്രൈസ് പ്ലാൻ ചെയ്യാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനും അങ്ങനെ ചേച്ചി അഭയുടെ കസിൻ്റെ ഇൻസ്ട്രക്ഷൻ പ്രകാരം അഭയ്ക്കൊരു ഗിഫ്റ്റും അയ്യോ അഭയ്ക്കൊരു ഗിഫ്റ്റും ഇത് മേടിക്കണമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ മെയിൻ സാധനം ഞാൻ എടുക്കാൻ മറന്നു. ഇപ്പൊ അടുത്ത് ട്രെയിൻ എടുക്കാൻ പോയേനെ. ഒരു ഫ്ലവർ ബൊക്കയും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അത് പോയി തിരിച്ചു പോയി എടുക്കട്ടെ. അപ്പൊ കിട്ടി. ഞാൻ പോയി തിരിച്ചു പോയി ഫ്ലവറൊക്കെ എടുത്തോണ്ട് വന്നു. സത്യം പറഞ്ഞാൽ ഇപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്തില്ലായിരുന്നെങ്കിൽ ഞാൻ ഇപ്പൊ ഇതിന്റെ കാര്യം മറന്നു പോയേനെ. ഞാൻ വാങ്ങിച്ചു, ഞാൻ അതിങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയായിരുന്നു. നമ്മൾ സാധാരണ ഡെയിലി റെഡിയായി ഇറങ്ങുന്ന പോലെ ഞാനങ്ങ് പോയി. വീഡിയോ എടുത്തില്ലായിരുന്നെങ്കിൽ ഞാനിപ്പോ ഇത് മറന്നു വെച്ചിട്ട് ഞാൻ പോയേനെ. അപ്പോൾ കുട്ടി ഫ്ലവറൊക്കെ മേടിച്ചു. ഇനി നമ്മൾ പോകുന്ന വഴിക്ക് അവിടുന്ന് ഒരു കേക്കും കൂടെ ഒക്കെ മേടിക്കണം. എന്നിട്ട് നമുക്ക് അഭയുടെ റിയാക്ഷൻ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. എനിക്കും ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് ഈ എനിക്ക് ബർത്ത്ഡേക്ക് അങ്ങനെ സർപ്രൈസ് ഗിഫ്റ്റോ കിട്ടുന്നത് അങ്ങനെയൊന്നും എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. പക്ഷെ എനിക്ക് സർപ്രൈസ് കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് അഭയുടെ കസിൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഓക്കെ, അപ്പൊ അവളുടെ എക്സ്പ്രഷൻ എന്തായിരിക്കും, എന്തായിരിക്കും അവളുടെ റിയാക്ഷൻ എനിക്ക് കാണാമല്ലോ. അപ്പൊ എനിക്ക് സർപ്രൈസ് കൊടുക്കാൻ, സർപ്രൈസ് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ സർപ്രൈസ് കൊടുക്കാനാണ് എനിക്കിഷ്ടം. നോക്കാം എന്തായാലും അവളെങ്ങനെയായിരിക്കും. അവളെ ഞാൻ വിളിച്ചിരുന്നു. വിളിച്ചപ്പം ഇവിടെ പാരീസിൽ നമ്മൾക്ക് ബർത്ത്ഡേയുടെ അന്ന് ഫ്രീ ആയിട്ട് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കിട്ടും. അങ്ങനെ അവള് ഒരു ക്രൂസ് റൈഡിനൊക്കെ പോയിരിക്കുക. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ മീറ്റ് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയിക്കൊണ്ടിരിക്കുക. ഇനി പോകുന്ന വഴിക്ക് ഒരു കേക്കും കൂടെ ഒക്കെ വാങ്ങിച്ചിട്ട് നമുക്ക് കാണാം. ഞാൻ കുറേ നാളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്. ഒരു കഴിഞ്ഞ രണ്ടാഴ്ച ഞാൻ കുറച്ച് ബിസി ആയിപ്പോയി. ഹോളിയുടെ വീഡിയോ കഴിഞ്ഞ ശേഷം പിന്നെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കുറച്ച് കാര്യങ്ങളൊക്കെ കൊണ്ട് ബിസി ആയിരുന്നു. അതെന്താന്ന് നിങ്ങൾ അടുത്ത വ്ളോഗിൽ മനസ്സിലാവും. അത് ഞാനൊരു വ്ളോഗായിട്ട് ചെയ്യുന്നതായിരിക്കും.
മാക്സിമം കുറച്ച് നല്ല വീഡിയോസൊക്കെ ചെയ്യാൻ നോക്കാം. കാരണം ജോലി, പിന്നെ ഇവിടുത്തെ കാര്യങ്ങൾ, അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ എന്തെങ്കിലും, പിന്നെ എനിക്ക് എന്താ അറിയില്ല എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ഡേ ഇൻ my life പോലെ ഡെയിലി വ്ലോഗ് പോലെ കാണിക്കാൻ മാത്രം അങ്ങനെ ഒന്നുമില്ല. പിന്നെ ഇവിടെ നമ്മൾ ജോലി കഴിഞ്ഞ് വരുന്നു, പിന്നെ ഫുഡൊക്കെ ഉണ്ടാക്കുന്നു, കഴിക്കുന്നു, വീണ്ടും റിപ്പീറ്റ്, ഇത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. അങ്ങനെ അല്ലാണ്ട് പ്രത്യേകിച്ച് അങ്ങനെ പുതിയതായിട്ട് കാര്യങ്ങൾ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. പിന്നെ പൊതുവെ എനിക്ക് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ കാണുന്ന കണ്ടിട്ട് എനിക്ക് കുറേ പേരിങ്ങനെ വെച്ചാൽ ഓ എല്ലാ ദിവസവും കറക്കമാണല്ലോ അതാണ് അതെന്നൊക്കെ പറയും. അങ്ങനെ എല്ലാ ദിവസവും കറക്കമൊന്നുമില്ല. നമ്മൾ ഏതെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസം ഇങ്ങനെ പോവാൻ, ആഴ്ചയിൽ ഒരു ദിവസം പുറത്ത് പോകുമ്പോൾ ടൈം കിട്ടുമ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടും കൂടെ എന്തെങ്കിലും വീഡിയോസ് ഒക്കെ എടുക്കാൻ പോകും, അങ്ങനെ ഉള്ളൂ. അല്ലാണ്ട് അങ്ങനെ കറങ്ങാനായിട്ട് അങ്ങനെ ഒന്നും പോകുന്നില്ല. പിന്നെ പിന്നെ പോവാൻ എന്ന് വിചാരിക്കുന്നത് നമ്മൾ എന്തായാലും ഈ കാർഡ്, നമ്മൾ ഇവിടുത്തെ ട്രാവൽ കാർഡ് നമ്മൾ ഒരു മാസത്തേക്കാണ് റീചാർജ് ചെയ്യുന്നത്. അതെന്തായാലും യൂസ് ചെയ്തേ പറ്റത്തുള്ളൂ. നമ്മൾ ഡെയിലി ജോലിക്ക് പോകുന്നവരായതുകൊണ്ട് ഒരു മാസത്തെ കാർഡ് തന്നെ എടുക്കണം. അപ്പം ആ ഒരു കാർഡ് വെച്ചിട്ട് നമുക്കിവിടെ പാരീസിൽ പാരീസിന് ഇവിടെ ഫൈവ് സോൺസ് ആയിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പം വൺ ടു ഫൈവ് സോൺസിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ആ കാർഡ് വെച്ചിട്ട് പോവാം. ആ കാർഡ് യൂട്ടിലൈസ് ചെയ്യുന്നു. നമുക്ക് എന്ത് ഏത് ട്രാൻസ്പോർട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാം. ബസ്, ട്രാം, ട്രെയിന്, മെട്രോ, അങ്ങനെ എല്ലാം ആ കാർഡിൽ യൂസ് ചെയ്യാൻ പറ്റും. സോ അല്ലാണ്ട് അപ്പോൾ ഞാൻ ഇങ്ങനെ പോകുന്ന കാണുമ്പോൾ ആരും വിചാരിക്കരുത് ഓ അവളുടെ കയ്യിൽ കുറേ പൈസ ഉണ്ട്, അവൾ എപ്പോഴും ട്രാവലിംഗ് ആണ്, അങ്ങനെയാണ്, അങ്ങനെയൊന്നും വിചാരിക്കണ്ട. കാരണം നമ്മൾ മാസം എന്തായാലും ആ ഒരു എമൗണ്ട് കൊടുത്തിട്ട് നമ്മൾ റീചാർജ് ചെയ്യുന്നതാണ്. അതപ്പം ജോലിക്ക് പോവുക വരിക അത് മാത്രമല്ലാണ്ട് നമ്മൾ കുറച്ചുകൂടെ യൂട്ടിലൈസ് ചെയ്യാൻ നോക്കണം. എന്തായാലും ആ പൈസ ചിലവാക്കുന്നതല്ലേ. ഇവിടെ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഇവിടെ നല്ല മഴയൊക്കെ ആയിരുന്നു, ചെറിയ തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇനിയിപ്പം ഈ ഒരു വീക്ക് ഫുൾ നല്ല വെയിലുണ്ട്. സത്യം പറഞ്ഞാൽ സമ്മർ ഈ പ്രാവശ്യം എനിക്കങ്ങ് കുറവാണെന്ന് തോന്നുന്നു. കഴിഞ്ഞ കഴിഞ്ഞ വർഷവും ഇതേപോലെ അത്ര സമ്മർ എന്ന് പറയാൻ തരത്തിലുള്ളൊരു ഇതൊന്നും ഇല്ലായിരുന്നു. ഒരു ചെറിയൊരു രണ്ട് മൂന്ന് ദിവസം ചെറിയൊരു ചൂട് പോലെ ഉണ്ടായിരുന്നു, അത്രേ ഉള്ളായിരുന്നു. ഈ പ്രാവശ്യം ഇനി എന്താണെന്ന് അറിയത്തില്ല. പക്ഷെ മഴയുണ്ട് ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ മഴയാ. നാട്ടിലും നല്ല മഴയൊക്കെയാണെന്ന് ഞാൻ കേട്ടു. ഇപ്പം എൻ്റെ ട്രെയിൻ വരാൻ സമയമായി. നമുക്ക് ട്രെയിൻ കയറി ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സിൽ എത്തിയിട്ട് അവിടെ എവിടെയെങ്കിലും ഇനിയൊരു ബേക്കറി നോക്കി പോകണം. കപ്പ് ഒരു എന്താ വലിയ കേക്കായിട്ടൊന്നും മേടിക്കുന്നില്ല, ജസ്റ്റ് നമ്മൾ രണ്ടുപേരെ കാണുള്ളൂ. അതുകൊണ്ട് ചെറിയ കേക്കൊക്കെ മേടിച്ചിട്ട് പോവാം.
അങ്ങനെ നമ്മൾ മീറ്റ് ചെയ്യാന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാൻ എത്തി. ഇനിയൊരു ബേക്കറി തപ്പി പിടിച്ച് അവിടെ പോകണം. അപ്പോൾ ഇങ്ങനെ വഴിയിൽ ഞാൻ ഈ ഒരു ചെറിയ ബേക്കറി കണ്ടു. ഇവിടെ നോക്കിയപ്പോൾ അവിടെ ഒരു ചെറിയൊരു സ്ട്രോബെറിയുടെ കേക്ക് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ആ ബേക്ക് സ്ട്രോബെറി ഇഷ്ടമാവുമെന്ന്. സോ ഞാനപ്പോൾ ആ ഒരു ചെറിയ സ്ട്രോബെറിയുടെ കേക്കാണ് എടുത്തത്. Bonjour. Euh, est-ce que je peux avoir une carte cadeau?
Oui, j'arrive.
Euh, les fraises, s'il vous plaît.
Fraisier ou framboisier?
Euh, euh, fraisier.
Autre chose?
Non, merci.
Et voilà, quatre quatre-vingts.
Je peux payer par espèce?
Par?
Espèce?
Oui.
Et avec une petite cuillère et une serviette, s'il vous plaît.
Oui. Et voilà, merci.
Merci beaucoup.
Bonjour.
ഞാൻ കുട്ടി കേക്കൊക്കെ മേടിച്ചു. ഇനി നോക്കാം, അവളെ ഇനി കണ്ടുപിടിക്കട്ടെ. ഇവിടെ എവിടെയോ ഉണ്ട്.
ഇവിടെ ആംബിയൻസ് കൊള്ളാം.
പക്ഷെ ഇതിലൊരു സർപ്രൈസ് ഉണ്ട്.
ഏ?
എന്താണെന്നറിയോ?
എന്താ?
ഇതാരാ സെൻഡ് ചെയ്തെന്നറിയോ?
ഇല്ല. ഏ?
നിന്റെ കസിൻ
കസിൻ
സ്നേഹ, ജർമ്മനിയിലുള്ള സ്നേഹ.
ഏ? ആണോ? അയ്യോ, എന്റെ ഫോൺ നിർത്തേ. ഗായ്സ്, ഗായ്സ്, എന്റെ കസിൻ ജർമ്മനിയിലുള്ള പൊണ്ണൻ എനിക്ക് സെൻഡ് ചെയ്ത് തന്നെ ഞാനികൊണ്ട് കൊടുത്തു. Oh, thank you, thank you so much. അയ്യോ
വേറെ ഇതും കൂടെ.
അയ്യോ പൊണ്ണാ, thank you കേട്ടോ, thank you, thank you. ഓ ഓ ഓ അതായിരുന്നു ഈ കാ. Thank you so much.
അത് ഞാൻ നിനക്ക് വേണ്ടി മേടിച്ചതാ.
ആണോ? നീ മേടിച്ചാണോ?
അത് ഞാൻ മേടിച്ചു. പിന്നെ മറ്റേത് നിന്റെ കസിൻ മേടിച്ചു.
മറ്റേത്
സൈസൊക്കെ കറക്റ്റ് ആവുമെന്ന് എനിക്ക് തോന്നുന്നു.
ഞാൻ മെരീനോളെ. ഗായ്സ്, ഇത് മേടിച്ച അവിലെ മേടിച്ചത്.
അബയ്ക്ക് ഇതൊരു വലിയ സർപ്രൈസ് തന്നെയായിരുന്നു. കാരണം അവൾ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തില്ല അവളുടെ കസിൻ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് ഞാൻ ത്രൂ അവൾക്ക് ഇങ്ങനെ ഒരു സർപ്രൈസ് കിട്ടുമെന്ന്. സോ അങ്ങനെ എന്തായാലും അവൾ നല്ല ഹാപ്പിയായി. അവൾ ഹാപ്പി ആയത് കണ്ടപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമായി. കാരണം നമ്മളിപ്പം ദൂരെ മാറി നിൽക്കുകയാണല്ലോ, നാട്ടിലെ പോലെ അങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാൻ വീട്ടുകാരോ അല്ലെങ്കിൽ ഫ്രണ്ട്സോ അങ്ങനെയൊന്നും ഇല്ല. അപ്പോൾ എപ്പോഴും ഇതുപോലെ അങ്ങനെ കിട്ടാൻ അങ്ങനെ എല്ലാവർക്കും അങ്ങനെ കിട്ടണമെന്നില്ല.
Happy birthday to you, happy birthday to you, happy birthday. നീ കഴിച്ചോ? Happy birthday.
കൊള്ളാം.
അപ്പം ഞങ്ങളിന്ന് ഡിന്നർ കഴിക്കാൻ ഇവിടെ ഒരു ഒരു റെസ്റ്റോറൻറ്റ്, ഫ്രഞ്ച് റെസ്റ്റോറൻറ്റിൽ വരാമെന്ന് വിചാരിച്ചു. സോ ഞങ്ങൾ അങ്ങനെ നമ്മളിവിടെ ഉണ്ടെങ്കിലും അങ്ങനെ അധികം നമ്മളങ്ങനെ ഫ്രഞ്ച് റെസ്റ്റോറൻറ്റിലൊന്നും പോയി അങ്ങനെ കഴിക്കാറോ അങ്ങനെയൊന്നും ഇല്ല. പിന്നെ ഇത് കുറച്ചുകൂടെ എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ളൊരു റെസ്റ്റോറൻ്റായിട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്തു. കാരണം പ്രൈസസൊക്കെ ഓൾമോസ്റ്റ് ഭയങ്കര എന്താ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസായിരുന്നു. ഞങ്ങളുടെ ബർത്ത്ഡേയും കൂടെ അല്ലേ, അപ്പോൾ പിന്നെ ആ ഒരു ഡേ ഒന്നും കൂടെ സ്പെഷ്യലാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇവിടെ വന്നു.
ഇങ്ങനെ ബർത്ത്ഡേ ഗേളുമായിട്ട് നമ്മൾ ഡിന്നർ കഴിക്കാൻ വന്നിരിക്കുക.
ഏ എന്താ
നല്ലൊരു ആംബിയൻസ് ഒക്കെ ഉള്ളൊരു നല്ല റെസ്റ്റോറൻറ്റ്. പിന്നെ ഇവിടെ വന്നതിന് ശേഷം ഞങ്ങൾ ഇരിക്കുന്നത് തന്നെ ഞങ്ങളിപ്പോൾ ഒരു നാല് പേര്, നമ്മളുടെ കൂടെ തന്നെ വേറെ രണ്ട് കപ്പിൾസ് ഇരിക്കുന്നുണ്ട്. സോ അത് ഇവിടെ മിക്ക റെസ്റ്റോറൻറ്റ്സിലും അങ്ങനെയാണ്. നാട്ടിലത്തെ പോലെയുള്ളൊരു സിസ്റ്റം അല്ല, ചെറിയ ടേബിളായിരിക്കും, ചിലപ്പോൾ നമ്മളിവിടെ വേറെ ആളുകളുണ്ടാവും, അങ്ങനെയൊക്കെ. ഞങ്ങൾ ഫസ്റ്റ് സ്റ്റാർട്ടേഴ്സായിട്ട് നമ്മൾ സ്നെയിൽസ് ഓർഡർ ചെയ്തു. ഞാൻ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ട്രൈ ചെയ്തതുകൊണ്ട് ഞാനിപ്പം അഭയെടുക്ക് പറഞ്ഞു നമുക്കിത് ട്രൈ ചെയ്യാമെന്ന്.
ചീസ് അല്ല, സ്നെയിൽസ് സ്നെയിൽസ് ട്രൈ ചെയ്യാൻ പോവാ.
ഇതെങ്ങനെ കഴിക്കുന്നത് എനിക്ക് അറിഞ്ഞൂടാ. എനിക്കറിയില്ല ഗൈസ്, ഇതെങ്ങനെ കഴിക്കുന്നത്.
ഞാൻ പഠിപ്പിച്ചു തരാം. അത് ഹോൾഡ് ചെയ്തിട്ട് പിന്നെ നീ ടൈറ്റ് ആക്കണ്ട, അങ്ങനെ അങ്ങ് പിടിച്ചാ മതി.
പിടിച്ചാ മതി അല്ലേ?
ആ
ഓക്കെ ഓക്കെ.
ആ ഇനി അതിൽ നിന്ന്
ആ കിട്ടി കിട്ടി കിട്ടി. ഇനി നമ്മൾ കഴിക്കാൻ പോവാണ്.
കൊള്ളാമോ?
ആ
എന്നിട്ട് ഇല്ലേ കല്ലുമ്മക്കായൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് വേണം.
കഴിക്കുന്ന പോലെ തന്നെ. ആ ആ സോസും കൊള്ളാല്ലേ?
ഉം ഗാർലിക്കും ബസ്ലിക്കും ഒക്കെ ചേർന്ന്.
ആ സോസും കൊള്ളാം ഗൈസ്.
ഞങ്ങൾ രണ്ടുപേരും നന്നായിട്ട് എൻജോയ് ചെയ്ത് ഫുഡൊക്കെ കഴിച്ചു. നമ്മൾ ഇച്ചിരി എന്തോ ഒരു കാരണം ഞങ്ങളിരിക്കുന്നത് ഒരു ഫോർ നാല് പേർക്ക് ഇരിക്കുന്ന ഒരു ടേബിളായിരുന്നു. സോ നമ്മളിരുന്നത് തന്നെ ഞങ്ങൾ തൊട്ടപ്പുറത്ത് തന്നെ രണ്ട് പേര് രണ്ട് കപ്പിൾസ് അവർ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ അവർ അവർക്കെന്തായാലും മലയാളം മനസ്സിലാവില്ലല്ലോ, അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ വായി തോന്നിയതൊക്കെ ഇരുന്ന് സംസാരിച്ച് ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്ത് ഫുഡ് കഴിച്ചു. ഇതാണ് ഞങ്ങൾ മെയിൻ കോഴ്സായിട്ട് ഓർഡർ ചെയ്തത്. ചിക്കൻ ഫ്രൈഡ് ചിക്കനും പിന്നെ ഫ്രൈസും പിന്നെ സൈഡിലുള്ള ബ്രെഡ് അത് കോംപ്ലിമെൻ്ററി ആണ്. സോ ഇതായിരുന്നു നമ്മുടെ മെയിൻ കോഴ്സ്.
ഞാൻ ഇത് ഓൾറെഡി ട്രൈ ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ അബയ്ക്ക് ഇത് സജസ്റ്റ് ചെയ്തത്.
Bon appétit les filles.
അന്ന് എനിക്ക് ട്രൈ ചെയ്ത് ഇഷ്ടപ്പെട്ടത് കൊണ്ട് ഞാനിത് പ്രാവശ്യം അബയ്ക്ക് സജസ്റ്റ് ചെയ്തു. സോ അവൾക്കും ഇഷ്ടപ്പെട്ടു.
മയണൈസ് കിട്ടുവാവോ?
ചോദിച്ചേക്കാം. ഞങ്ങളുടെ സെർവർ ഒരു കിളി പോയ സെർവറാന്ന് തോന്നുന്നു.
കോമഡിയാണ്.
Euh, French mayonnaise?
Mayonnaise.
Hein, parce que là, ça va pas aller du tout.
ഞങ്ങൾ സെർവർ നല്ല അടിപൊളിയായിരുന്നു. പുള്ളിക്കാരി ഭയങ്കര ആക്റ്റീവായിട്ട്, എനിക്ക് തോന്നുന്നു അവർക്കൊരു പത്ത് നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ കാണുമായിരിക്കും. പക്ഷെ നല്ല ആക്റ്റീവായിട്ട് എല്ലായിടത്തും ഓടി നടന്ന് ഞങ്ങളുടെ അടുക്കെ നല്ല സർവീസൊക്കെ ആയിരുന്നു. പിന്നെ ഫുഡും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മളുടെ ഇന്ത്യൻ ഫുഡിൻ്റെ അത്ര ആ ഒരു അതൊന്നും നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. കാരണം ഇവിടെ അധികം ആരും അങ്ങനെ സ്പൈസി ആയിട്ടുള്ള ഫുഡൊന്നും കഴിക്കില്ല. അതുകൊണ്ട് തന്നെ ആ ചിക്കൻ അവർ എന്തോ ബോയിൽ ചെയ്ത് ബട്ടർ അങ്ങനെയൊക്കെ ആയിട്ടുള്ള, പിന്നെ അതിൽ നമ്മൾ കുറച്ച് പെപ്പറൊക്കെ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ നമ്മുടെ ഒരു ആ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചത്. പക്ഷേ ഓവറോൾ എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു.
എനിക്ക് പൊതുവെ പുതിയ പുതിയ ഫുഡൊക്കെ കഴിക്കാൻ ഭയങ്കര പേടിയാ.
പൊതുവെ
പുതിയ പുതിയ ഫുഡൊക്കെ ട്രൈ ചെയ്യാൻ ഭയങ്കര പേടിയാ.
പേടിയാ.
ഞാൻ അതുകൊണ്ട് പോയി നമ്മൾ ഓൾറെഡി കഴിച്ചെന്തെങ്കിലും പരിചയമുള്ളതൊക്കെ ഞാൻ എപ്പോഴും ഓർഡർ ചെയ്തു, അല്ലെങ്കിൽ കുറച്ചേ ഓർഡർ ചെയ്തോളൂ.
ഞാനും അങ്ങനെയാ,
കാരണം എനിക്കറിയാം ഞാൻ ഇഷ്ടപ്പെട്ട പിന്നെ കഴിക്കത്തില്ല.
കഴിക്കില്ല.
ചിലര് പിന്നെ വാങ്ങിച്ച് ഓർഡർ ചെയ്ത് പോയില്ലെന്ന് വിചാരിച്ചോണ്ട് കഴിക്കും.
ഞാനും ട്രൈ ചെയ്തില്ല. സ്നെയില് പിന്നെ നീ നല്ലതെന്ന് പറഞ്ഞത് കഴിച്ചതാ. ഞാൻ കഴിച്ചിട്ടില്ല ഒരിക്കലും ഞാൻ ജീവിതത്തിൽ കഴിച്ചിട്ടില്ല.
അന്ന് വരുമ്പോ സ്നെയിലും കഴിച്ചു, പിന്നെ തവള,
ആ, തവള
അതും നന്നായിരുന്നു. ചിക്കൻ കഴിക്കുന്ന പോലെ ഉള്ളൂ.
തവള മഴക്കാലാകുമ്പോ പപ്പ മേടിച്ചോണ്ട് വരും.
മയണൈസ് വരുമ്പോഴത്തേക്ക് ഇത് കഴിയും.
ഒരെണ്ണം കൂടെ കൊണ്ടുവരാൻ.
അതാ നമുക്ക് രണ്ടുപേർക്കും കൂടെ കൊണ്ടുവന്ന മയണൈസ്
ആ, ഒന്നും കൂടെ ചോദിച്ചാലോ?
ഇത് തീരുമ്പോ ചോദിക്കാം. നമ്മൾ ഓർഡർ ചെയ്ത ചിക്കൻ നമുക്ക് എന്തുവാന്നൊരു ഐഡിയ ഇല്ലായിരുന്നല്ലേ? അപ്പുറത്തെ ടേബിളിലുള്ളവർ ഓർഡർ ചെയ്ത് കണ്ടിട്ടാണ് നമ്മൾ ഓർഡർ ചെയ്തത്.
കണ്ടപ്പോ രസം.
കുഴപ്പമില്ല, ചിക്കൻ അങ്ങനെ വലിയ അങ്ങനെ മസാല ഒന്നുമില്ല, വെറുതെ എന്തോ
ആ, റോസ്റ്റ് ചെയ്ത് എണ്ണ ബട്ടർ എന്തോ ഒഴിച്ച്.
ആ ബോയിൽ ചെയ്ത് ബട്ടറോ അങ്ങനെ എന്തോ ഉള്ളൂ.
പിന്നെ ഞങ്ങൾ ഒരു ഫ്ലോട്ടിങ് ഐലൻഡ് എന്ന് പറഞ്ഞിട്ടൊരു ഡെസേർട്ട് ഉണ്ടായിരുന്നു, അത് ഓർഡർ ചെയ്തു.
അഭയ കഴിച്ചിട്ട് അഭിപ്രായം പറയുന്നത് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല,
മധുരമുണ്ട്, മധുരമുണ്ട്.
നല്ല മധുരമുണ്ട്. ട്രൈ ചെയ്ത് നോക്ക്. മറ്റേ കുഴപ്പമില്ലാന്നുള്ളൂ അല്ലേ?
ഇത് വായിലിടുമ്പോ അലിഞ്ഞു പോകുന്ന പോലെ.
ആ രസമുണ്ട്. വേറെ തന്നെ ഒരു സാധനം, മറ്റേ കോട്ടൺ കാൻഡി പോലെ ഉണ്ടല്ലേ ഇതിന്റെ ഒരു ടേസ്റ്റ്.
ആ, ഇങ്ങനെ നമ്മൾ അടിപൊളി ഡിന്നറൊക്കെ കഴിച്ചു. സൂപ്പർ ആയിരുന്നു അല്ലേ?
സൂപ്പറായിരുന്നു, നല്ല നല്ല ഒരു അങ്ങനെ ഞാൻ അങ്ങനെ ഈ ഫ്രഞ്ച് റെസ്റ്റോറന്റിലൊന്നും വന്ന് അങ്ങനെ കഴിക്കുന്ന ആളാണ്, കഴിച്ചിട്ടില്ല അങ്ങനെ. ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ കഴിച്ചിട്ടുള്ളൂ. ഇങ്ങനെ ഡിസേർട്ട് സ്റ്റാർട്ടർ ആയിട്ട് അങ്ങനെ ഒന്നും കഴിച്ചിട്ടില്ല. നല്ലായിരുന്നു, അഫോർഡബിൾ ആണ്.
അതെ, ബർത്ത്ഡേ അടിച്ചു പൊളിച്ചു.
അതെ,
ഞങ്ങൾ നേരത്തെ വന്ന് കയറിയതുകൊണ്ട് ഞങ്ങൾക്ക് ക്യൂവിലൊന്നും നിൽക്കേണ്ട അവസ്ഥ വന്നില്ല. ഞങ്ങളിപ്പോൾ കഴിഞ്ഞിട്ട് ഇറങ്ങിയപ്പോഴാണ് കണ്ടത് ഇവിടെ കയറാൻ വേണ്ടി എത്ര ക്യൂ ആണെന്നുള്ളത്.
നല്ല ഒരു ദിവസമായിരുന്നു. ഈ ദിവസം മനോഹരമാക്കി തന്ന അബിതയ്ക്കും എനിക്ക് സർപ്രൈസ് ഗിഫ്റ്റ് കൊടുത്തു വിട്ട പൊന്നൂനും വളരെയധികം നന്ദി. ഓക്കെ,
അപ്പൊ ഞങ്ങള് ബർത്ത്ഡേ സെലിബ്രേഷൻ ഒക്കെ കഴിഞ്ഞ് ഡിന്നറൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇനി വീട്ടിൽ പോവാണ്.
അതെ അതെ, എൻജോയ് ചെയ്ത് സൂപ്പർ ആയിരുന്നു, അടിപൊളിയായിരുന്നു, അടിപൊളി ബർത്ത്ഡേ ആയിരുന്നു.
എൻജോയ് ചെയ്തോ ബർത്ത്ഡേ? അടിപൊളി.
Thank you so much.
അപ്പൊ see you guys, next വീഡിയോയിൽ കാണാം.
Bye bye.
By.